നമസ്കാരം. പടിയൂർ ഇരട്ടക്കൊലപാതകത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. അതിനിടെ ചർച്ചയാകുന്നത് മറ്റൊരു കൊലയാണ്. പടിയൂർ സ്വദേശികളായ മണി, മകൾ രേഖ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രേഖയുടെ ഭർത്താവ് പ്രേംകുമാറിനായി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിട്ടുണ്ട്. മുൻപും പ്രേംകുമാർ കൊല നടത്തിയിട്ടുണ്ട്, അത് ഭാര്യയെ തന്നെ. ആ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രേംകുമാർ വീണ്ടും കൊല നടത്തുന്നു, അതും മറ്റൊരു ഭാര്യയെ. പടിയൂരിൽ കുടുംബ വഴക്കിനെ തുടർന്ന് പ്രേംകുമാർ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കഴുത്തിഞ്ഞെഴിച്ചോ ശ്വാസം മുട്ടിച്ചോ കൊന്നതാകാമെന്നാണ് കരുതുന്നത്. ആദ്യ ഭാര്യയായ വിദ്യയെ കൊലപ്പെടുത്തി കാട്ടിൽ കുഴിച്ചുമൂടിയ കേസിലും പ്രതിയാണ് പ്രേംകുമാർ എന്ന് പോലീസ് അറിയിച്ചു. ബുധനാഴ്ച പടിയൂർ പഞ്ചായത്തിന് സമീപമുള്ള വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് അയൽവാസികൾ മണിയുടെ മറ്റൊരു മകളെ വിവരമറിയിക്കുകയായിരുന്നു. ഇവർ വന്ന് വീടിന്റെ പിറകുവശത്തെ വാതിൽ തുറന്ന് അകത്ത് കയറി നോക്കിയപ്പോഴാണ് അമ്മയും മകളും വീടിന്റെ ഹാളിലും സമീപത്തെ മുറിയിലുമായി മരിച്ചു കിടക്കുന്നത് കണ്ടത്. മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കമുണ്ടായിരുന്നു. വീടിനുള്ളിൽ സാധനങ്ങൾ അലങ്കോലമായ നിലയിലായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പ്രേംകുമാറിനെതിരെ ഇരിങ്ങാലക്കുട വനിതാ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നതായി സഹോദരി പറഞ്ഞു. രേഖയും പുരുഷ സുഹൃത്തുക്കളും തമ്മിലുള്ള ചിത്രങ്ങൾ വസ്ത്രത്തിൽ ഒട്ടിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ചും കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാകാം കൊലപാതകം നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. പ്രേംകുമാറിനെ അന്നേ ദിവസം വീട്ടിൽ കണ്ടിരുന്നതായി മൊഴിയുണ്ട്. ഇതാണ് സംശയം ബലപ്പെടുത്തുന്നത്. അവിഹിത ജീവിതങ്ങൾ ഏറെയുള്ള പ്രേംകുമാറിന്റെ നടപടികൾ അത്യന്തം ദുരൂഹമാണ്. ശ്രദ്ധേയമായ രണ്ട് സിനിമകളുടെ സ്വാധീനങ്ങൾ ഇഴചേർന്ന് കിടക്കുന്നതാണ് ഉദയം പേരൂരിലെ ചേർത്തല സ്വദേശിനിയുടെ കൊലപാതകമെന്ന് പോലീസ് നിഗമനത്തിലെത്തിയിരുന്നു. പ്രതികൾ തന്നെയാണ് കുറ്റസമ്മത വേളയിൽ തമിഴ് ചിത്രമായ 96ഉം മലയാള ചിത്രം ദൃശ്യവും സ്വാധീനിച്ച വിവരം തുറന്ന് സമ്മതിച്ചത്. 96 സിനിമയിലെ റീയൂണിയൻ പ്രണയവും ദൃശ്യത്തിലെ തെളിവ് നശിപ്പിക്കൽ രീതികളുമാണ് പ്രതികൾ സ്വീകരിച്ചത്. ആയുർവേദ ചികിത്സയ്ക്കെന്ന പേരിൽ ആദ്യ ഭാര്യയായ വിദ്യയെ തിരുവനന്തപുരത്തെ വില്ലയിലെത്തിച്ച് മദ്യം നൽകി കഴുത്തിൽ കയറ് മുറുക്കി കൊല്ലുകയായിരുന്നു. തുടർന്ന് മൃതദേഹം തിരുനെൽവേലിയിൽ ഉപേക്ഷിച്ചു. തിരുവനന്തപുരത്തെ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന പ്രേംകുമാറും സുനിതയും തമ്മിൽ ഏറെക്കാലമായി ബന്ധമുണ്ടായിരുന്നില്ല. എന്നാൽ സ്കൂളിൽ നടത്തിയ റീയൂണിയന് ശേഷമാണ് ഇരുവരും അടുപ്പത്തിലായിരുന്നതും അത് പ്രണയത്തിലേക്ക് വളരുകയും ചെയ്തത്. ഈ വിവരം ഇരുവരും തന്നെയാണ് പോലീസിനോട് സമ്മതിച്ചത്. ഇത്തരമൊരു ക്രൂരത കാട്ടിയ വ്യക്തിക്ക് എങ്ങനെ ജാമ്യം കിട്ടിയെന്നതും ഉയരുന്ന ചോദ്യമാണ്. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതായിരുന്നു ഉദയംപേരൂർ കൊലപാതകം. ഇത്തരം മാനസികാവസ്ഥയുള്ളവരെ ജയിലിൽ നിന്നും പുറത്തേക്ക് വിടരുതെന്ന പാഠമാണ് പടിയൂരിലെ ദുരന്തം നൽകുന്നത്. 2019-ലാണ് വിദ്യാ കൊലക്കേസ് നടന്നത്. വിദ്യ മുൻപ് 4 വട്ടം വിവാഹം കഴിച്ചെന്ന് പോലീസിനോട് പ്രേംകുമാറിന്റെ വെളിപ്പെടുത്തൽ അന്നേറെ ചർച്ചയായിരുന്നു.
ചേർത്തല സ്വദേശിനി വിദ്യയുടെ കൊലപാതകത്തിലാണ് ഭർത്താവ് പ്രേംകുമാറിനെയും കാമുകി സുനിതയെയും ഉദയംപേരൂർ പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തത്. ഒരു തവണ മാത്രം വിവാഹിതയായെന്നാണ് വിദ്യ തന്നോട് പറഞ്ഞതെന്നും തന്നെ വഞ്ചിക്കുകയായിരുന്നുവെന്നും പ്രേംകുമാർ പറഞ്ഞു. വിദ്യയുടേത് രണ്ടാം വിവാഹമാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ആദ്യ വിവാഹത്തിലെ ഒരു കുട്ടി ഗോവയിലാണ് പഠിക്കുന്നത്. കുട്ടിയെ കാണാൻ വിദ്യ ഗോവയ്ക്ക് പോയതാണെന്ന് വരുത്തി തീർക്കാൻ പ്രേംകുമാർ ശ്രമിച്ചിരുന്നു. വിദ്യയുടെ ഫോണിന്റെ സിഗ്നൽ ലഭിച്ചിരുന്നത് മംഗളൂരുവിലേക്കുള്ള ദീർഘദൂര ട്രെയിനിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ആദ്യം പോലീസും അത് വിശ്വസിച്ചു. സുനിതയെ ഇഷ്ടപ്പെട്ടത് തിരുവനന്തപുരത്തെ സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു. 2015 സ്കൂൾ റീയൂണിയനിൽ സുനിതയെ കണ്ടു. ഇഷ്ടം തുറന്നു പറഞ്ഞു. പ്രേംകുമാറുമായി ബന്ധം തുടങ്ങിയതിനു ശേഷമാണ് ഹൈദരാബാദിലെ ജോലി ഉപേക്ഷിച്ച് സുനിത തിരുവനന്തപുരത്തെത്തിയത്. ഇരുവരും ഒന്നിച്ച് താമസവും തുടങ്ങി. ഭർത്താവും മക്കളുമായി വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു സുനിത. വിദ്യയും പ്രേംകുമാറും തമ്മിൽ കുടുംബകലഹം പതിവായിരുന്നു. വഴക്കിനെ തുടർന്ന് വിദ്യ മുന്നറിയിപ്പില്ലാതെ വീട് വിട്ടു പോകുന്നത് പതിവായിരുന്നു. ഇതും പ്രേംകുമാർ മുതലെടുത്തു. എന്നാൽ വിദ്യയെ കാണാനില്ലെന്ന പരാതി നൽകിയ ശേഷം പ്രേംകുമാറിനെ പറ്റി ഏറെ നാൾ വിവരമൊന്നുമില്ലായിരുന്നതും പോലീസിൽ സംശയം ജനിപ്പിച്ചു. ഇതിനിടെ ഉദയംപേരൂർ ആമമേട അമ്പലത്തിന് സമീപത്തെ വാടക വീട് ഒഴിഞ്ഞതും മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചതും സംശയം ബലപ്പെടുത്തി. പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പായതോടെ അന്ന് പ്രേംകുമാർ വാട്സാപ്പ് സന്ദേശത്തിലൂടെ പോലീസിനോട് കുറ്റസമ്മതം നടത്തുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് തിരുച്ചിറപ്പള്ളി പോലീസുമായി ബന്ധപ്പെട്ടാണ് വിദ്യയുടെ മൃതദേഹം കണ്ടെത്തിയത്. തിരുച്ചിറപ്പള്ളി പോലീസ് അയച്ചുകൊടുത്ത മൃതദേഹത്തിന്റെ ചിത്രം പ്രേംകുമാർ തിരിച്ചറിയുകയും ചെയ്തു. അന്ന് പ്രേംകുമാർ താൻ താമസിച്ച വില്ലയിലെ അയൽക്കാരുമായി ഒരു ബന്ധവും പുലർത്തിയിരുന്നില്ല. പുലർച്ചെ പോയാൽ രാത്രി 10 മണിക്ക് ശേഷമാണ് പ്രേംകുമാറും കാമുകി സുനിതയും വീട്ടിലേക്ക് എത്തിയിരുന്നത്. വീട്ടിൽ മാലിന്യമെടുക്കാൻ വരുന്ന ഇതര സംസ്ഥാനക്കാരെ പോലും അടുപ്പിച്ചിരുന്നില്ല. മാലിന്യം കവറിൽ കെട്ടി പുറത്ത് കളയുകയായിരുന്നു പതിവ്. പ്രേംകുമാറും സുനിതയും ഭാര്യ ഭർത്താക്കന്മാരാണെന്നാണ് പേയാട് ചേറുപ്പാറയുള്ള വില്ലയിൽ താമസിക്കുന്നവർ കരുതിയത്. അടുത്തടുത്തായി 45 വില്ലകളാണ് ഇവിടെയുള്ളത്. മിക്ക വില്ലകളിലും താമസക്കാരില്ല. ഉടമസ്ഥരെല്ലാം മറ്റിടങ്ങളിലാണ് താമസം. ചെന്നൈയിൽ താമസിക്കുന്ന ഡോക്ടറുടെ വീട് മെയ് 1-നാണ് പ്രേംകുമാർ വാടകയ്ക്കെടുത്തത്. ഇതിനിടെ 3 തവണ ഉടമസ്ഥൻ നാട്ടിൽ വന്നു. ഭാര്യയെന്ന് പറഞ്ഞാണ് സുനിതയെ പരിചയപ്പെടുത്തിയത്. ഇരുവരുടെയും ബന്ധം പ്രേംകുമാറിന്റെ ഭാര്യ വിദ്യ അറിഞ്ഞതോടെ അവരെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഡോക്ടറെ കാണിക്കാനെന്ന പേരിൽ വിദ്യയെ എറണാകുളത്ത് നിന്നും പേയാടുള്ള വില്ലയിൽ എത്തിച്ച പ്രേംകുമാർ അവർക്ക് മദ്യം നൽകി. ബോധരഹിതയായ വിദ്യയെ കഴുത്തിൽ കയർ മുറുക്കി കൊല്ലുമ്പോൾ സുനിത മുകൾ നിരയിലുണ്ടായിരുന്നു. പിറ്റേന്ന് ഇരുവരും ചേർന്ന് മൃതദേഹം തിരുച്ചിറപ്പള്ളിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പ്രതികളുമായി പോലീസ് വില്ലയിലെത്തിയപ്പോഴാണ് പേയാട്ടെ താമസക്കാരും സെക്യൂരിറ്റി ജീവനക്കാരനും കൊലപാതക വിവരം അറിഞ്ഞത്. ഈ പ്രേംകുമാറാണ് പുതിയ കൊലയിലെയും വില്ലൻ.
കഴിഞ്ഞ ദിവസം വീടിനുള്ളിൽ അമ്മയുടെയും മകളുടെയും മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പടിയൂർ പഞ്ചായത്ത് ഓഫീസിനടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന കാറളം വെള്ളാനി സ്വദേശി കൈതവളപ്പിൽ മണി, മകൾ രേഖ എന്നിവരെയാണ് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച ഉച്ചയോടെ വീട്ടിൽ നിന്ന് ദുർഗന്ധം വന്നതിനെ തുടർന്ന് അയൽവാസികൾ ഇരിങ്ങാലക്കുട ബോയ്സ് സ്കൂളിലെ ജീവനക്കാരിയായ മൂത്ത മകൾ സിന്ധുവിനെ വിവരമറിയിച്ചു. തുടർന്ന് സിന്ധു വീട്ടിലെത്തി പിറകുവശത്തെ വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടത്.